തൃശ്ശൂരിൽ പ്രധാനമന്ത്രി വന്നു. അദ്ദേഹം വന്നത് വെറുതെയല്ല. തൃശ്ശൂർ ഇങ്ങെടുക്കും എന്ന് പറഞ്ഞ സുരേഷ് ഗോപിയുണ്ട് കൂടെ. എന്ന് വെച്ചാൽ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം തൃശ്ശൂരിലെത്തിയത് എന്ന് എല്ലാവർക്കും അറിയാം. അതിന് ഒരു മുഖം നൽകി എന്ന് മാത്രമേ ഉള്ളൂ. സ്ത്രീ നാരീ ശക്തി സംഗമം എന്നൊക്കെയുള്ള പേര് നൽകി ഒരു ബഹളമുണ്ടാക്കി എന്ന് മാത്രമേ ഉള്ളൂ. അടിസ്ഥാന ഉദ്ദേശം തെരഞ്ഞെടുപ്പ് തന്നെയാണ്, അത് തൃശ്ശൂർ മണ്ഡലം തന്നെയാണ്, അത് സുരേഷ് ഗോപി തന്നെയാണ്. സുരേഷ് ഗോപിക്ക് അവിടെ ജയിക്കാൻ കഴിയുമോ? സുരേഷ് ഗോപിയുടെ സാധ്യത എത്രയുണ്ട്? നരേന്ദ്രമോദിയും അമിത്ഷായും വന്ന് പരിപാടി നടത്തിയിട്ടും അവിടെ മാറ്റങ്ങൾ ഉണ്ടായോ? ആ മാറ്റം വോട്ടിൽ പ്രതിഫലിക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അമിത്ഷായിക്കും നരേന്ദ്രമോദിക്കും തൃശ്ശൂർക്കാരുടെ മനസ്സ് മാറ്റാൻ കഴിയുമോ എന്ന ചോദ്യം. ഒരു കാര്യം ഉറപ്പിച്ച് ആദ്യമേ പറയാൻ കഴിയും, അത്ര എളുപ്പമല്ല സുരേഷ് ഗോപിക്ക് കാര്യങ്ങൾ. അത്ര എളുപ്പത്തിൽ തൃശ്ശൂർ എടുത്തുകൊണ്ടുപോകാൻ സുരേഷ് ഗോപിയെ തൃശ്ശൂരിലെ ജനത അനുവദിക്കില്ല എന്നാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ കണക്കുകളും ഇപ്പോഴത്തെ തൃശ്ശൂരിൻ്റെ രാഷ്ട്രീയവും നമ്മോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബഹളങ്ങളൊക്കെ അങ്ങ് നടക്കും. മന്ത്രി രാജൻ പറഞ്ഞതുപോലെ തട്ടുകടക്കാർക്കും കച്ചവടക്കാർക്കും കുറച്ച് കച്ചവടം കൂടി എന്നല്ലാതെ നരേന്ദ്രമോദി കേരളത്തിൽ വന്നിട്ട് തൃശ്ശൂരിൽ വന്നിട്ട് മറ്റ് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എന്ന്, സംസ്ഥാന സർക്കാരിന് കുറേ സാമ്പത്തിക നഷ്ടവുമുണ്ടായി എന്നത് കൂടി കണക്കെടുത്താൽ ഈ വരവ് കൊണ്ട് എന്ത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. BJPക്കോ സംസ്ഥാനത്തിനോ പ്രധാനമന്ത്രിയുടെ ഈ വരവ് ഒരു ഗുണവും ചെയ്യില്ല എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എന്താണ് തൃശ്ശൂരിൻ്റെ രാഷ്ട്രീയ സ്ഥിതി? നമുക്കറിയാം, 2019 സുരേഷ് ഗോപിക്ക് ലഭിച്ച 2,93,822 വോട്ട്. അതാണ് BJPയെ വലിയ പ്രതീക്ഷയിൽ എത്തിക്കുന്നത്. BJPയുടെ പ്രതീക്ഷയുടെ ഗ്രാഫ് ഉയർത്തുന്നതും സുരേഷ് ഗോപിക്ക് ലഭിച്ച 2,93,822 വോട്ടാണ്. മൊത്തം പോൾ ചെയ്ത വോട്ടിൻ്റെ 28.2%, 28.2%. അവിടെ നിന്നുകൊണ്ട് തന്നെയാണ് തൊട്ടടുത്ത രണ്ടാം സ്ഥാനക്കാരനായിരുന്ന രാജാജി മാത്യു തോമസ് CPIയുടെ സ്ഥാനാർത്ഥി, LDFന്റെ സ്ഥാനാർത്ഥിയും തമ്മിലുള്ള വോട്ട് വ്യത്യാസം 27,634. അതുകൊണ്ട് അത് മറികടക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസം BJPക്കുണ്ട്. ഒന്നാം സ്ഥാനത്ത് എത്തിയില്ലെങ്കിലും രണ്ടാം സ്ഥാനത്ത് എങ്കിലും എത്താൻ കഴിയുമെന്ന വിശ്വാസമാണ് BJPയെ നയിക്കുന്നത്. BJPയുടെ കേന്ദ്ര നേതൃത്വത്തെ മുഴുവൻ തൃശ്ശൂരിലേക്ക് കൊണ്ട് എത്തി നിൽക്കുന്നത്. അതിൽ മറ്റൊരു കണക്ക് കൂടിയുണ്ട്. 2014 K Sreesan BJP സ്ഥാനാർത്ഥി അവിടെ നേടിയത് 1,02,681 വോട്ടാണ്. അവിടെ നിന്നാണ് 2,93,822 ലേക്ക് സുരേഷ് ഗോപി കുതിച്ചുയർന്നത്. ഏകദേശം 1,91,141 വോട്ടിന്റെ വ്യത്യാസം, 1,41,141 വോട്ടിന്റെ വ്യത്യാസം. നേരത്തെ പറഞ്ഞതുപോലെ ഈ വ്യത്യാസം, ഈ കുതിച്ചുചാട്ടം തന്നെയാണ് BJPയെ വലിയ പ്രതീക്ഷയിലേക്ക് എത്തിക്കുന്നത്. അതേസമയം മറ്റൊരു കണക്കുണ്ട്. TN പ്രതാപന് അവിടെ 2019 ലഭിച്ചത് 4,15,089 വോട്ടാണ്. 4,15,089 വോട്ട്. പോൾ ചെയ്തതിൻ്റെ 39.84%. 39.84%. രാജാജി മാത്യു തോമസ് ലഭിച്ചത് 3,21,456 വോട്ട്. എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രാജാജി മാത്യു തോമസും സുരേഷ് ഗോപിയും തമ്മിലുള്ള വ്യത്യാസം 27,634. എന്നാൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന സുരേഷ് ഗോപിയും TN പ്രതാപനും തമ്മിലുള്ള വ്യത്യാസമോ 1,21,267 വോട്ടാണ്. 1,21,267 വോട്ട്. ഈ 1,21,267 വോട്ട് മറികടന്നു സുരേഷ് ഗോപിക്ക് ഒന്നാം സ്ഥാനത്ത് എത്താൻ കഴിയുമോ എന്ന ചോദ്യമാണ് ഉയർന്നത്. എത്ര അലകളുണ്ടാക്കിയാലും ഇനിയിപ്പോൾ കേന്ദ്ര നേതൃത്വം മുഴുവൻ നരേന്ദ്രമോദി തന്നെ വന്ന് കൊച്ചിയിൽ കിടന്ന് പ്രചാരണം നടത്തിയാൽ ഈ വോട്ടിലേക്ക് എത്താൻ, എന്ന് വെച്ചാൽ സുരേഷ് ഗോപിയും TN പ്രതാപനും തമ്മിലുള്ള വോട്ട് വ്യത്യാസമായ 1,21,267 വോട്ട് മറികടക്കാൻ സുരേഷ് ഗോപിക്ക് കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതിൽ ഒരു സംശയവും ആവശ്യമില്ല. അതേസമയം CPIയുടെ വോട്ട് കണക്ക് നോക്കൂ. 2009 CPI സ്ഥാനാർത്ഥിയാണ്, LDF സ്ഥാനാർത്ഥിയായി CPI ആണ് തൃശ്ശൂരിൽ മത്സരിക്കുക. 2009 CN ജയദേവന് ലഭിച്ച വോട്ട് 3,60,146 PC Chacko ആണ് അന്ന് ജയിച്ചത്, congress സ്ഥാനാർത്ഥി. അദ്ദേഹത്തിന് ലഭിച്ചത് 3,85,297 വോട്ടാണ്. ഭൂരിപക്ഷം 25,151. കേവലമായ 25,151 വോട്ടിനാണ് PC Chacko ജനകീയനായ CN ജയദേവനെ മറികടന്ന് ജയിച്ചത്. എന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇതേ CN Jayadevan ജയിക്കുന്നുണ്ട്, KP ധനപാലനെ തോൽപ്പിക്കുന്നു. ആ വോട്ടിൽ 3,89,209 വോട്ടാണ്. CN ജയദേവന് 2014 ലഭിക്കുന്നത് 3,89,209 വോട്ടാണ്. ഭൂരിപക്ഷം 38,227 വോട്ട്. 38,227 വോട്ട്. അന്ന് KP ധനപാലനെ തോൽപ്പിച്ച് CN Jayadevan, തൊട്ടു മുമ്പ് തോറ്റ CN Jayadevan പിന്നീട് ജയിച്ച് MP ആവുന്ന കാഴ്ച നാം തൃശ്ശൂരിൽ വെച്ച് കണ്ടു. KP ധനപാലന് congress സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വോട്ട് 3,50,982. അങ്ങനെയൊന്നും congress ഇന് അവിടെ എഴുതിത്തള്ളാൻ കഴിയില്ല. ജയിക്കുമ്പോൾ നേരിയ ഭൂരിപക്ഷത്തിന് LDF UDF മാറി മാറി ജയിക്കുന്ന മണ്ഡലം. അതേപോലെ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് 1 ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിലേക്ക് congress നേതാവായ TN Prathapan മുന്നേറിയത്. അതിന് പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമുണ്ട്, അന്നത്തെ രാഷ്ട്രീയ സാഹചര്യമുണ്ട്, ശബരിമല പ്രശ്നമുണ്ട്, അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി kerala ത്തിൽ മത്സരിക്കുമ്പോഴുണ്ടാകുന്ന തരംഗമുണ്ട്, കേന്ദ്രത്തിൽ congress അധികാരത്തിൽ വരാൻ പോകുന്നു, പ്രധാനമന്ത്രിയായി രാഹുൽ ഗാന്ധി വരാൻ പോകുന്നു, kerala ത്തിന് ഒരു പ്രധാനമന്ത്രിയെ കിട്ടാൻ പോകുന്നു എന്നൊക്കെയുള്ള പ്രചാരണം കൊടുമ്പിരി കണ്ടപ്പോൾ വലിയ തോതിൽ ന്യൂനപക്ഷ വോട്ടുകൾ, അതോടൊപ്പം തന്നെ ഭൂരിപക്ഷത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ വോട്ടുകൾ മറിയുകയും congress സ്ഥാനാർത്ഥിക്ക് പോവുകയും ചെയ്തിരുന്നു. അന്ന് ശബരിമല വിഷയത്തിൽ ഇടപെട്ട ആ വിഷയം കത്തിച്ചു നിർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്ന, ഹിന്ദു വികാരം ഉണർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്ന BJPക്ക് പക്ഷേ ഒരു നേട്ടവും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നോർക്കണം. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എവിടെയും ജയിക്കാൻ കഴിഞ്ഞില്ല, വോട്ട് നില ഉയർത്താൻ കഴിഞ്ഞില്ല. അതേപോലെ തന്നെ അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉള്ള ഒരു സീറ്റ്, നേമം സീറ്റിൽ തോൽക്കുകയും ചെയ്തു BJP എന്നോർക്കണം. എന്ന് വെച്ചാൽ BJP രാഷ്ട്രീയത്തെ ഉൾക്കൊള്ളാൻ മലയാളികൾ ഇപ്പോഴും മനസ്സാ തയ്യാറായിട്ടില്ല എന്ന് ഉറപ്പാണ്. ചിലപ്പോൾ പറ്റുന്ന കൈത്തെറ്റുകൾ മാത്രമായി മാറാറുണ്ട് ഈ വോട്ട് വർധന. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ 1 ലക്ഷത്തിലധികം വോട്ടിന്റെ ഒരു കുതിച്ചു ചാട്ടം നടത്തിയ സുരേഷ് ഗോപി അത് ആ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് പറ്റിയ ഒരു കൈത്തെറ്റാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിനുശേഷം എവിടെയും BJPക്ക് മുന്നേറാൻ കഴിഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ തൃശ്ശൂരിൽ നിയമസഭയിലേക്ക് സുരേഷ് ഗോപി മത്സരിച്ചപ്പോഴും മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തി അടയേണ്ടി വന്നു എന്നതുകൂടി നാം ആലോചിക്കണം. എന്ന് വെച്ചാൽ kerala ത്തിലെ ജനങ്ങൾ BJP രാഷ്ട്രീയത്തെ ഉൾക്കൊള്ളുന്നില്ല. അത് സുരേഷ് ഗോപിയല്ല, തൃശ്ശൂരിൽ വന്ന് അമിത്ഷാ മത്സരിച്ചാലും നരേന്ദ്രമോദി മത്സരിച്ചാലും ഇത് തന്നെയായിരിക്കും kerala ത്തിൻ്റെ മനസ്സ് എന്നാണ് തൃശ്ശൂർ മണ്ഡലത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ആർക്കും മനസ്സിലാകുന്നത്. ഇനിയിപ്പോൾ നമുക്ക് സുരേഷ് ഗോപി അവിടെ മത്സരിക്കുന്നു. സുരേഷ് ഗോപി മത്സരിക്കുമ്പോൾ എന്താണ് പ്രശ്നം? സുരേഷ് ഗോപിയെ kerala ത്തിലെ BJP നേതൃത്വം സർവാത്മന പിന്തുണക്കുന്നുണ്ടോ? നമുക്ക് ഒരു ഉദാഹരണം പറയാം. ഇതേ തൃശ്ശൂരിൽ അമിത്ഷാ പങ്കെടുക്കുന്ന പരിപാടിയുണ്ട്. ആ പരിപാടിയിൽ അമിത്ഷാ സ്റ്റേജിലിരിക്കുന്നു, പരിപാടി തുടങ്ങുന്നു. കുറച്ച് കഴിയുമ്പോഴാണ് സുരേഷ് ഗോപി കയറി വരുന്നത്. അപ്പോൾ സുരേഷ് ഗോപി കയറി വരുമ്പോൾ വലിയ കയ്യടിയാണ്, ആളുകൾ കൈയടിക്കുന്നു, ജനങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു. അമിത്ഷാ എഴുന്നേറ്റ് നിന്ന് സുരേഷ് ഗോപിക്ക് കൈ കൊടുക്കുന്നു. അങ്ങനെ ഒരു ടെമ്പോ ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമം, ബോധപൂർവമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെ അന്ന് സുരേഷ് ഗോപി നടത്തിയ പ്രസംഗമുണ്ട്. K സുരേന്ദ്രനും kerala ത്തിലെ BJP നേതാക്കളും അവിടെ ഇരിക്കുമ്പോൾ സുരേഷ് ഗോപി നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞു, എനിക്ക് രണ്ടേ രണ്ട് നേതാക്കളേ ഉള്ളൂ എന്ന്. എന്ന് വെച്ചാൽ എൻ്റെ മുന്നിൽ എൻ്റെ കാര്യം തീരുമാനിക്കുന്നത് രണ്ട് നേതാക്കളാണ്, അത് മറ്റാരുമല്ല, അമിത്ഷായും നരേന്ദ്രമോദിയുമാണ്. kerala ത്തെ നേതൃത്വം എൻ്റെ മുന്നിൽ ഇല്ല. എന്നെ തീരുമാനിക്കുന്നത്, എന്നെ നയിക്കുന്നത് കേന്ദ്ര നേതൃത്വമാണ്. സംസ്ഥാന നേതൃത്വത്തോട് എനിക്ക് ഒരു കടപ്പാടുമില്ല എന്ന് പറയുകയാണ് സുരേഷ് ഗോപി അവിടെ ചെയ്തത്. അത് വല്ലാതെ പൊള്ളിച്ചിട്ടുണ്ട് സംസ്ഥാന നേതൃത്വത്തെ. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി മത്സരിച്ചാൽ BJPയുടെ സംഘടന കൂടെ നിൽക്കുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്.
എതിർ സ്ഥാനാർത്ഥി ആരൊക്കെ ആയിരിക്കും? TN പ്രതാപനായിരിക്കും എന്ന കാര്യം സംശയമേയില്ല. UDF സ്ഥാനാർത്ഥി TN പ്രതാപനാണ്. LDF സ്ഥാനാർത്ഥി ആരായിരിക്കും? അത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്, അത് സുനിൽകുമാറാണ് എന്ന്. മുൻ മന്ത്രിയാണ്, വളരെ ജനകീയനായ നേതാവാണ്, ആൾക്കൂട്ടത്തിനിടയിൽ എപ്പോഴും ഉണ്ടാകുന്ന നേതാവാണ്, ആ തൃശ്ശൂരിലെ ജനങ്ങളുടെ ഏതാവശ്യത്തിനും ഒപ്പമുള്ള നേതാവാണ്. അത്രമാത്രം ജനകീയനായ നേതാവാണ് സുനിൽകുമാർ. അതുകൊണ്ട് തന്നെ സുനിൽകുമാർ മത്സരിക്കുകയും TN Prathapan മത്സരിക്കുകയും ചെയ്താൽ ആ മണ്ഡലം അറിഞ്ഞ് പ്രവർത്തിച്ച് വളർന്നു വന്ന രണ്ട് നേതാക്കൾ മുഖാമുഖം കാണുമ്പോൾ സുരേഷ് ഗോപി എന്ത് പ്രസക്തി, കെട്ടിയിറക്കപ്പെട്ട ഈ സുരേഷ് ഗോപിക്ക് എന്താണ് പ്രസക്തി ഉണ്ടാവുക എന്ന ചോദ്യവും ആ നാട്ടിലെ ജനങ്ങൾ തന്നെ ചോദിക്കുന്നുണ്ട്. അത് വലിയ ചോദ്യം തന്നെയാണ്. രണ്ട് ജനകീയ മുഖങ്ങൾ ഏറ്റുമുട്ടുമ്പോൾ, പ്രത്യേകിച്ച് സുനിൽകുമാർ മന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിലൊക്കെ അദ്ദേഹം നടത്തിയ പ്രവർത്തനം, തൃശ്ശൂരിലെ ജനങ്ങളോടൊപ്പം നിന്ന് അദ്ദേഹം നടത്തിയ പ്രവർത്തനം, തൃശ്ശൂരിൽ എന്ത് പരിപാടി ഉണ്ടായാലും അതിന് മുന്നിൽ നിൽക്കുന്ന നേതാവ് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം ഒരേ ഒരു ഉത്തരമാണ് സുനിൽകുമാർ. അതുകൊണ്ട് തന്നെ CPIയുടെ സ്ഥാനാർത്ഥിയായി സുനിൽകുമാർ വരികയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, കനത്ത പോരാട്ടം നടക്കും. ആ പോരാട്ടം എന്നത് സുരേഷ് ഗോപിയും TN പ്രതാപനും തമ്മിലുള്ള പോരാട്ടമായിരിക്കും. അവിടെ സുരേഷ് ഗോപി നിഷ്പ്രഭനാകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് തൃശ്ശൂർ ഇങ്ങെടുത്ത് കളയാം എന്നൊക്കെയുള്ള BJPയുടെ സ്വപ്നം, സുരേഷ് ഗോപിയുടെ സ്വപ്നം സ്വപ്നമായി തന്നെ അവശേഷിക്കും എന്ന കാര്യത്തിലും സംശയമേയില്ല. അത് ഈ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, ഇനി വരാൻ പോകുന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും സുരേഷ് ഗോപി അവിടെ മലക്കം മറിഞ്ഞാൽ പോലും സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ തൃശ്ശൂരിലെ ജനങ്ങൾ തയ്യാറാകില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണ് തൃശ്ശൂർ, അതാണ് നമ്മുടെ Keralam.